തയ്യൽ തുമ്പ് കാണാതെ ഫ്രോക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. മെയിൻ ക്ലോത്തിൻ്റെ നല്ല ഭാഗങ്ങളിലേക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒന്നിച്ച് വെച്ചതിന് ശേഷം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ലൈനിങ് പീസും അതുപോലെ തന്നെ ഫ്രണ്ട് പീസിൽ ബാക്ക് പീസും ഒന്നിച്ച് വെച്ചതിന് ശേഷം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഇനി മെയിൻ ക്ലോത്തിൻ്റെ നല്ല ഭാഗത്തേക്ക് ലൈനിങ് പീസിൻ്റെ നല്ല ഭാഗവും ഒന്നിച്ച് വെച്ചതിന് ശേഷം ആം ഹോളും ഷോൾ ആം ഹോളും നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാലൻസുള്ള എന്തെങ്കിലും ക്ലോത്തുകളുണ്ടെങ്കിൽ കട്ട് ചെയ്ത് റെഡിയാക്കാം. സ്റ്റിച്ചിലേക്ക് തട്ടാതെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. സിബ് വരുന്ന ഭാഗത്തിലൂടെ ക്ലോത്തിൻ്റെ ഉൾവശത്തെ ക്ലോത്തിനെ പുറത്തേക്ക് മറിച്ചെടുക്കാം. ഇപ്പോൾ അലവൻസ് എല്ലാം സീം അലവൻസ് എല്ലാം ഉള്ളിലേക്കായിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടിരിക്കും. ഇനി ഒന്ന് അയൺ ചെയ്താൽ മതി, നല്ല വൃത്തിയിൽ കിട്ടും. ഇനി രണ്ട് ഭാഗത്തുള്ള സൈഡ് പീസുകൾ ജോയിൻ ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗത്ത് നല്ല പീസും ബാക്ക് ഭാഗത്ത് നല്ല പീസും ഒന്നിച്ചെടുത്ത് അപ്പം ലൈനിങ് പീസും അതുപോലെ കിട്ടും. ഇതുപോലെ എടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. എത്രയാണ് അലവൻസ് ഇട്ടിട്ടുള്ളത് അതേ അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം രണ്ട് ഭാഗങ്ങളും. ഇപ്പോൾ ഇതാ തയ്യൽ തുമ്പൊന്നും കാണുന്നില്ല. ഇനി ബോഡി പാർട്ടിലേക്ക് സ്കേർട്ടിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്കേർട്ടിൻ്റെ ഭാഗം ഞാൻ ചെയ്തിട്ടുള്ളത് ബോക്സ് പ്ലീറ്റാണ്. നേരത്തെ റെഡിയാക്കി വെച്ചതായിരുന്നു. അതിലേക്ക് ലൈനിങ്ങിൻ്റെ പീസും കൂടി ജോയിൻ ചെയ്ത് എടുത്ത് വെച്ചാണ്. അത് ഇനി ബോഡി പാർട്ടിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.